Hi, hello, I am Susan Mathew from Be in Style. ഇന്നത്തെ വീഡിയോയിൽ മാലയോ വളയോ കമ്മലോ ഒന്നുമല്ല കാണിക്കുന്നത്. അതിനു പകരം നമ്മൾ ഏവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു സേഫ്റ്റി പിന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഏത് സേഫ്റ്റി പിന്നാണ്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എന്താണ് അതിന്റെ പ്രത്യേകത എന്നൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ, സാധാരണ നമ്മളെല്ലാം ഉപയോഗിക്കുന്ന സേഫ്റ്റി പിൻ ഇതാണ്. ഇതിന്റെ സെന്റർ പോർഷനിലാണ് റിങ് പോലെ വന്നിട്ടാണ് സേഫ്റ്റി പിൻ നമ്മൾ തുറക്കുകയും അടയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇത് പല ബ്രാൻഡിലും പല ക്വാളിറ്റിയിലും പല സൈസിലും ഒക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ സ്റ്റീൽ കളറുണ്ട്, അതേപോലെ തന്നെ ഗോൾഡൻ ഷെയ്ഡിൽ അവൈലബിൾ ആവും. അങ്ങനെയൊക്കെയാണ് ഈ സേഫ്റ്റി പിൻ വരുന്നത്. പക്ഷേ ഈ സേഫ്റ്റി പിൻ നമ്മൾ സാരിയിലോ ഈവൻ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ചുരിദാറിന്റെ ഷോളിലോ അല്ലെങ്കിൽ കർട്ടനിലോ കാറിന്റെ സീറ്റിൽ നമ്മൾ ടർക്കി വെച്ചിട്ട് കവർ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചധികം സമയം നമ്മളത് യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പിടിച്ചു എന്തെങ്കിലും ഒരു പ്രഷർ വരുവോ അല്ലെങ്കിൽ ഒന്ന് വലിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആ നൂലിന്റെ പോർഷൻ പ്രത്യേകിച്ച് ഈ റൗണ്ടിൽ കയറിയിട്ട് ജസ്റ്റ് ചുറ്റും ചുറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പോർഷൻ നമ്മൾ എത്ര വിടുവിക്കാൻ നോക്കിയാലും ശരിക്ക് വിട്ടുവരില്ല. അതേപോലെ തന്നെ ആ തുണി അവിടെ കീറുകയും ചെയ്യും. സാരിക്കാണെങ്കിൽ പ്രത്യേകിച്ചും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ടസർ സിൽക്കിന്റെ സാരിയോ എന്താ പറയുക നമ്മുടെ ക്രേപ്പ് സാരിയോ ഷിഫോണോ ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് കീറാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള നിലയിലാണ് ഞാനൊരു പുതിയ സേഫ്റ്റി പിൻ നിങ്ങളെ കാണിക്കുന്നത്. ചിലരുടെ കയ്യിലൊക്കെ ഇതുണ്ടാവും, പക്ഷെ ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ടാവും എന്ന് എനിക്കറിയാം. കാരണം ഞങ്ങളുടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഈ സേഫ്റ്റി പിൻ കാണുന്ന സമയത്ത് ഭയങ്കര അത്ഭുതത്തോടെ ഇതെന്താ ഇതിന്റെ പ്രത്യേകത, ഞങ്ങൾ ഉപയോഗിക്കുന്ന സേഫ്റ്റി പിന്നിൽ എന്താ ഇതിന് വ്യത്യാസം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഞങ്ങളിത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പോഴാണ് അവർക്ക് അതിന്റെ യൂസ് മനസ്സിലാകുകയും ഒരിക്കൽ വാങ്ങിയവർ വീണ്ടും വീണ്ടും വന്ന് വാങ്ങുകയും ചെയ്യുന്നത്. അപ്പൊ ഞാൻ ആ സേഫ്റ്റി പിൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ സേഫ്റ്റി പിന്നാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിന്റെ സെന്റർ പോർഷനിൽ ഒരു ബോളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് സ്റ്റീലിന്റെ തന്നെ ഒരു ബോളാണ്. ഇത് ശരിക്കും നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിന്റെ എഡ്ജൊക്കെ വളരെ ഷാർപ്പാണ്. എത്ര ടസർ സിൽക്കായാലും കാഞ്ചീപുരം സാരി ആണെങ്കിലും ഈവൻ എല്ലാ പ്ലീറ്റ്സ് എടുത്തിട്ട് നമുക്ക് സെന്റർ പോർഷനിൽ വളരെ വൃത്തിയായിട്ട് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പെട്ടെന്നൊന്നും ബെൻഡായി പോവുകയില്ല. കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പിന്ന് തന്നെയാണ്. ഈ ബോൾ ഉള്ളത് കൊണ്ട് തന്നെ ഇതിലെ സാരി ഇതിന്റെ ഇടയിൽ കയറി കുരുങ്ങും എന്നുള്ള പേടിയേ ആവശ്യമില്ല. അതേപോലെ തന്നെ ഇത് സ്റ്റീലിന്റെ കവറിംഗ് ഉള്ളതാണ്, കോട്ടിങ് സ്റ്റീലാണ്. അത് പെട്ടെന്നൊന്നും ആ സ്റ്റീലിന്റെ കോട്ടിംഗ് ഒന്നും നഷ്ടപ്പെട്ടു പോവില്ല. അതേപോലെ തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ലോക്ക് ചെയ്യാനും സാധിക്കും. പ്രായമായവർക്കൊക്കെ കണ്ണ് കാണുന്നില്ല, അല്ലെങ്കിൽ അത് ലോക്ക് ചെയ്യാൻ പ്രയാസം, അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു പരിഹാരം തന്നെയാണിത്. ഇത് ശരിക്കും ഇതിന്റെ എഡ്ജസ് നോക്കിയാൽ അറിയാം വളരെ ഷാർപ്പാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞതാണ്, ഇതിന് ബോൾ ഷേപ്പാണ് സെന്ററിലുള്ളത്. സാധാ സേഫ്റ്റി പിൻ ആണെങ്കിൽ അതിന് ഈ റിങ് പോലെയാണ്. ഇപ്പൊ റിങ് നമ്മൾ ശരിക്കും സേഫ്റ്റി പിന്നൊക്കെ ചില സമയത്ത് സാരിയിലൊക്കെ കയറി ഇങ്ങനെ ലോക്ക് ആയിരിക്കുകയാണെങ്കിൽ ഇത് ശരിക്കും വിടർത്തിയെടുക്കാനൊക്കെ ശ്രമിക്കും. പക്ഷെ അപ്പോഴത്തേന് ആ സാരിയുടെ അവിടെ എന്തായാലും ഒരു ഓട്ട വീണിരിക്കും. സാരിയുടെ അവിടെ ആ പോർഷനിലല്ല നെക്സ്റ്റ് ടൈം നമ്മൾ കുത്തുന്നതെങ്കിൽ അതിന് അത് ശരിക്കും കാണാനും പറ്റും. അപ്പൊ എല്ലാവർക്കും സങ്കടമാണ് കൂടിയ സാരിയൊക്കെ വാങ്ങിയിട്ടും അല്ലെങ്കിൽ കൂടിയ ഷോളൊക്കെ നമ്മൾ സിൽക്കിന്റെ ഷോളൊക്കെയാണ് വെയർ ചെയ്യുന്നതെങ്കിൽ ഈ രണ്ട് പോർഷനിൽ എപ്പോഴും നോക്കിയാലും ഈ ഹോൾ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ ബോൾ ഷേപ്പിലുള്ള ഈ സേഫ്റ്റി പിന്ന്. ഇതിന്റെ പല കളറിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഓരോ കളർ കളറായിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ സേഫ്റ്റി പിന്നിന്റെ സ്റ്റാർട്ടിംഗ് സൈസ് ഇതാണ് കേട്ടോ. അതായത് സാധാരണ സേഫ്റ്റി പിന്നിനെക്കാട്ടിൽ കുറച്ചും കൂടെ വലുതാണ്. ഇത് സിൽവർ കളറിലുള്ളതാണ്. ഇതിന്റെ മിഡിൽ പോർഷനിലും ആ ബോൾ തന്നെയാണുള്ളത്. ലോക്കിന്റെ സിസ്റ്റം ഒക്കെ സെയിം തന്നെയാണ്. ഇതാണ് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ചെറിയ സൈസ്. നോർമൽ ടൈപ്പിലെ സേഫ്റ്റി പിന്നും ഇതും തമ്മിലുള്ള ഡിഫറൻസ് ഇത്രയാണ് കേട്ടോ. ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇതിന്റെ ഏകദേശം ഒരു ഹാഫിന്റെ വലിപ്പം കൂടെ ഇതിന് കൂടുതലാണ്. ഇതാണ് ഏറ്റവും ചെറിയ സൈസിലുള്ള ഈ സേഫ്റ്റി പിൻ. ഓക്കെ, ഇനി ഇതിന്റെ തന്നെ ഈ സെയിം സൈസ് തന്നെ ബ്ലാക്ക് കളറിൽ അവൈലബിൾ ആണ്. പന്ത്രണ്ട് എണ്ണമാണ് ഒരു കാർഡിൽ വരുന്നത് കേട്ടോ. ഏറ്റവും ചെറിയ സൈസ് പന്ത്രണ്ട് എണ്ണം വീതമുള്ള ഇങ്ങനെ കാർഡിലാണ് അവൈലബിൾ ആകുന്നത്. ഇതിന്റെ വില വരുന്നത് എഴുപത്തിരണ്ട് രൂപയാണ് കേട്ടോ. ബ്ലാക്ക് ആണെങ്കിലും പെട്ടെന്നൊന്നും അതിന്റെ കോട്ടിങ് പോവില്ല. പക്ഷെ പോയാൽ തന്നെയും അത് സ്റ്റീൽ കളറായിട്ട് തന്നെ ഇരിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എത്ര കാലം വരെയും കളഞ്ഞു പോകുന്നിടം വരെയും ഈ സേഫ്റ്റി പിൻസ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. മൊന പോയി അതിന്റെ ഷാർപ്നെസ് നഷ്ടമായി എന്നുള്ള ഒരു വിഷയമേ വരില്ല. Because ഇത് ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഷോപ്പിൽ വെച്ച് കൊടുക്കുന്നതാണ്. അപ്പം കസ്റ്റമറിന് ഏറ്റവും ഉപകാരപ്രദമായ കുറച്ച് കാര്യങ്ങൾ കാണിക്കാം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഞാൻ വീഡിയോ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഏറ്റവും ചെറിയ സൈസ് കഴിഞ്ഞാൽ പിന്നെയുള്ളത് മീഡിയം സൈസാണ്. അപ്പൊ അതൊന്ന് നോക്കാം. മീഡിയം സൈസിന്റെ ബ്ലാക്ക് ഇതാണ് കേട്ടോ. പിന്നെ സിൽവറിൽ തന്നെ മീഡിയം സൈസ് ഉണ്ട്. അതേപോലെ തന്നെ മൾട്ടി കളറിന്റെ മീഡിയവും അവൈലബിൾ ആണ് കേട്ടോ. ഇതും പന്ത്രണ്ടെണ്ണം വെച്ചിട്ടാണ് ഒരു കാർഡിൽ അവൈലബിൾ ആകുന്നത്. ഇതിന്റെ വില വരുന്നത് എൺപത് രൂപയാണ്.
ഏറ്റവും ചെറിയ സൈസും മീഡിയം സൈസും കാണിച്ചു. ഇനി കാണിക്കുന്നത് കുറച്ച് വലിയ സൈസാണ് കേട്ടോ. അത് സിൽവർ കളറിൽ മാത്രമാണ് അവൈലബിൾ ആകുന്നത്. ഏറ്റവും ചെറിയ സൈസ് ഷോൾഡറിൽ ശരിക്കും ഷോൾ ഫിക്സ് ചെയ്യാനും സാരിയുടെ വൺ ലെയറോ പ്ലീറ്റ്സോ എടുത്തിട്ട് ഷോൾഡറിൽ കുത്താനൊക്കെ ഏറ്റവും ചെറിയ സൈസ് മതിയാവും. മീഡിയം സൈസ് നമ്മൾ ശരിക്കും പ്ലീറ്റ്സിന്റെ സൈഡിലേക്ക് കുത്തുന്ന സമയത്ത് മീഡിയം സൈസ് ആവശ്യമായിട്ട് വരും. ഈ ഏറ്റവും വലുത് ആവശ്യമുള്ളത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ സെന്റർ പോർഷനിൽ കാഞ്ചീപുരം സാരിയൊക്കെ കുത്തുന്ന സമയത്ത് കുറച്ച് തിക്നെസ് വരും. അപ്പൊ ഏറ്റവും ചെറുതും പറ്റില്ല, മീഡിയവും പറ്റില്ല. അതിന് ഈ വലിയ സൈസ് തന്നെ ആവശ്യമുണ്ട് കേട്ടോ. ഇതിനും പന്ത്രണ്ട് പീസ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ വില വരുന്നത് എയ്റ്റി ഫൈവ് റുപ്പീസ് ആണ്. ഞാൻ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയൊക്കെ ധാരാളം ആൾക്കാരിലേക്ക് എത്തുകയും പ്രോഡക്ട്സ് അയച്ചു തരാമോ എന്ന് ഒരു മെസ്സേജ് അയച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു. അവർക്കൊക്കെ പ്രോഡക്ട്സ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഹാപ്പിയാണെന്ന് ഒരുപാട് ആൾക്കാർ വിളിച്ചെന്നോട് പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. മെസ്സേജ് അയക്കുകയും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുകയും ചെയ്ത എല്ലാവരോടുള്ള നന്ദിയും അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് കേശവദാസപുരത്ത് കേദാരം ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഷോപ്പ് നമ്പർ മുപ്പത്തിയെട്ട്, ബി ഇൻ സ്റ്റൈൽ. അവിടെ വരികയാണെങ്കിൽ ധാരാളം പ്രോഡക്ട്സ് നിങ്ങൾക്ക് കാണുകയും ഇട്ട് നോക്കി പർച്ചേസ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഏറ്റവും ഉപകാരപ്രദമായ അടുത്ത ഒരു പ്രോഡക്റ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you.